ഏലപ്പാറ ഫോർമർ സ്റ്റുഡന്റ്സ് അസോസിയേഷൻ ഏപ്രിൽ പന്ത്രണ്ടിന് അധ്യാപക പൂർവ വിദ്യാർത്ഥി സംഗമം നടത്തും. സംഗമത്തിന് മുന്നോടിയായി മാർച്ച് ഇരുപത്തിയൊൻപതിന് ജീവിതമാണ് ലഹരി എന്ന പേരിൽ നടത്തുന്ന ബോധവൽക്കരണ ക്യാമ്പയിൻ മുൻ എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്യും.
ഏലപ്പാറ ഗവൺമെന്റ് എച്ച് എസ് എസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെ സംഘടനയായ ഏലപ്പാറ ഫോർമർ സ്റ്റുഡന്റ് അസോസിയേഷനാണ് ഏപ്രിൽ പന്ത്രണ്ടിന് അധ്യാപക പൂർവ വിദ്യാർത്ഥി സംഗമം നടത്തുന്നത്. ഏലപ്പാറയിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി ജീവിതമാണ് ലഹരി എന്ന പേരിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ ഇരുപത്തിയൊൻപതിന് സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് മുൻ എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്യും.
അതിന്റെ സ്ലോഗൻ തന്നെ ഡ്രഗ് അബ്യൂസ് ആൻഡ് പ്രിവെൻഷൻ എന്നാണ്. ഏകദേശം ഒന്നര മണിയോളം, ഒന്നര മണിക്ക് ചേരുന്ന ഈ യോഗത്തിൽ പീരുമേട് സബ് ജില്ലാ വിദ്യാഭ്യാസ ഭാഗത്തു നിന്ന് പന്ത്രണ്ടിൽ പരം സ്കൂൾ സ്കൂളുകളിൽ നിന്ന് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന സംവാദം ആണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഏ- ഏപ്രിൽ ആറാം തീയതി ഞങ്ങളുടെ മെയിൻ പ്രോഗ്രാമായ ഏപ്രിൽ പന്ത്രണ്ട് നടക്കുന്ന മഹാസംഗമത്തിന്റെ ഭാഗമായി കലാജാഥ ഏപ്രിൽ ആറിന് അരങ്ങേറുകയാണ്. ഏകദേശം ഇരുപതിൽ പരം യൂണിറ്റുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കലാജാഥ ഇരുപതിൽ പരം ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്ത് ഏലപ്പാറയിൽ ചെന്ന് അവസാനിക്കുന്ന ഒരു കലാജാഥയാണ്.
പീരുമേട് താലൂക്കിലെ പന്ത്രണ്ട് വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള professional college, higher secondary, high school തലം വരെയുള്ള മുന്നൂറിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. കൂടാതെ സംഗമത്തിന്റെ പ്രചരണാർത്ഥം കലാപ്രവർത്തകർ പങ്കെടുക്കുന്ന വിളംബര സാംസ്കാരിക ജാഥ ഏപ്രിൽ ആറിന് പീരുമേട് താലൂക്കിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തും. രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ച ഏലപ്പാറ ഫോർമർ സ്റ്റുഡന്റ് അസോസിയേഷൻ സാംസ്കാരിക രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്നു. രാജ്യത്തിന് അകത്തും പുറത്തുമായി ഇരുപതിൽ പരം യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു. ആയിരത്തി എണ്ണൂറിൽ പരം പുസ്തകങ്ങളുള്ള ലൈബ്രറിയും ഓഫീസും സംഘടനയ്ക്കുണ്ട്. വാർത്താ സമ്മേളനത്തിൽ association president Mathew John, general secretary O H Shaji, Shaji John, T George കുട്ടി, കെ ചന്ദ്രസലീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.